Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ചാമക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. കഞ്ഞിയാന്ന് വിചാരിച്ച് ആരും നിസ്സാരാക്കി കളയണ്ട കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കഞ്ഞിയുടെ റെസിപ്പി കേട്ടോ. ഇതാണ് ചാമരി. ഇത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ ഈ കഞ്ഞി. ചാമരി, ലിറ്റിൽ മില്ലറ്റ് എന്നൊക്കെ പറയും കേട്ടോ ഇതിനെ. അപ്പം ഞാനിവിടെ കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഇങ്ങനെ ഒരു കപ്പിന് ഒരു കപ്പ് ചാമരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എനിക്കും മോനുക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ളത് ധാരാളമാണ്. അതിലേക്ക് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ചെറുപയർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയറും കൂടി ആഡ് ചെയ്ത് ഇത് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരെടുക്കുന്ന ചാമരിക്ക് അനുസരിച്ചാണ് കേട്ടോ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു 2.5 കപ്പ് 3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനതിൽ ചെറുപയറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതൊന്നുമല്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം നിങ്ങളൊരു 3 വിസിലടിച്ചിട്ട് നോക്കി നോക്കണം കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് 2 വിസിലും കൂടി അടുപ്പിക്കാൻ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കർ മൂടി ഒരു 4-5 വിസിൽ വരെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരെടുക്കുന്ന ചാമരിക്ക് അനുസരിച്ചൊക്കെ വേവിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വെള്ളത്തിൻ്റെ അളവിലും വേവിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. എനിക്കിപ്പോൾ ഒരു 5 വിസിൽ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കർ പ്രഷറൊക്കെ പോയ ശേഷം തുറന്ന് നോക്കിയ സമയത്ത് ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ആ വെള്ളം തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര കട്ടി വേണ്ട കേട്ടോ, കഞ്ഞിയായിട്ടല്ലേ കുടിക്കുന്നത്. പോരാത്ത ഇത് ചൂടാറി കഴിയുമ്പോൾ ഇരുന്ന് ഒന്നുകൂടി കട്ടിയാവും. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചൂടുവെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കഞ്ഞിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. തേങ്ങയും തേങ്ങാപ്പാലും ഇല്ലാതെ തന്നെ ഈ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് ഈ തേങ്ങയും തേങ്ങാപ്പാലൊക്കെ സ്കിപ്പ് ചെയ്തു കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ചാമരി. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറുപയറും കൂടി ചേർത്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കഞ്ഞിക്ക്. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് ചൂടാക്കി എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്കാണെങ്കിലും ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ PCODയുടെ പ്രശ്നങ്ങളുള്ളവരുണ്ടാവില്ലേ, അത് ഹോർമോൺ ചേഞ്ചസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, അവർക്കൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ലഞ്ചിനോ ഡിന്നറിനോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. കൂടെ നല്ലൊരു ചമ്മന്തിയോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയിട്ട് ഈ കഞ്ഞി കുടിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ പറഞ്ഞ പോലെ നല്ല സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ തേങ്ങയൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.